വെള്ളക്കടല മസാല ഉണ്ടാക്കാൻ വേണ്ടി 250 ml measurement കപ്പിൽ ഒരു കപ്പ് കടല 8 മണിക്കൂർ കുതിർത്തതിന് ശേഷം കഴുകി ഒരു എട്ടോ പത്തോ വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. പാൻ ചൂടാക്കി 3 സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം, കാൽ ടീസ്പൂൺ പെരുംജീരകം, 3 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായി മൂപ്പിച്ചെടുത്ത് ഇതിലേക്ക് 3 വലിയ സവാള, 2 തക്കാളി ഇവ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം. നന്നായി വഴന്ന് വന്നാൽ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. കാശ്മീരി മുളക് പൊടി 1.5 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ടുകൊടുത്ത് നന്നായി മൂപ്പിച്ചെടുക്കണം. അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് നന്നായി വഴറ്റി ഇതിൽ നിന്നും മൂന്നിലൊരു ഭാഗം മാറ്റി വെച്ച് ബാക്കിയുള്ളത് അല്പം വെള്ളം ഒഴിച്ച് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. വെന്ത കടല പാനിലേക്ക് ഇട്ടതിന് ശേഷം മാറ്റി വെച്ചിരിക്കുന്ന സവാള മിക്സും അരച്ച പേസ്റ്റും ചേർത്ത് നന്നായി മിക്സാക്കി എടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. മൂടി വെച്ച് നന്നായി തിളപ്പിച്ചെടുക്കുക. 1 ടീസ്പൂൺ കസൂരി മേത്തി, കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ, ആവശ്യത്തിന് മല്ലിയിലയും ചേർത്ത് നന്നായി തിളച്ചതിന്